തൊഴിലാളികളുടെ അവകാശമായ യൂണിയനുകളെ തകർക്കുവാനാണ് കോർപ്പറേറ്റ് മാനേജ്മെന്റുകളും കേന്ദ്ര സർക്കാരും ശ്രമിക്കുന്നതെന്നും എളമരം കരീം പറഞ്ഞു.
അസംഘടിത നിർമ്മാണ മേഖല, ചുമട്ടുതൊഴിലാളികൾ, മത്സ്യത്തൊഴിലാളികൾ, മത്സ്യം വിൽപ്പന നടത്തുന്നവർ, വഴിയോര കച്ചവടക്കാർ, ഇങ്ങനെ സ്വയം തൊഴിൽ ചെയ്ത് നടക്കുന്ന കോടാനുകോടി പാവപ്പെട്ട മനുഷ്യരുണ്ടവിടെ. അവരുടെയൊക്കെ ജീവിതം എങ്ങനെയാ? അതിനെക്കുറിച്ച് എന്തെങ്കിലും ആലോചന ബി ജെ പി ഗവൺമെന്റിനുണ്ടോ? ഈ തൊഴിലാളികൾ സംഘടിതരായി അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ഒരുമിച്ച് വന്നാൽ ഗവൺമെന്റിന് എന്തെങ്കിലും ചെയ്യേണ്ടി വരും. അതുകൊണ്ട് അവർ ഒരുമിക്കാതിരിക്കാൻ, അവരുടെ ഐക്യം തകർക്കാൻ വർഗീയ വികാരങ്ങൾ ഉണ്ടാക്കുക, ജാതിയുടെയും മതത്തിന്റെ പേരിൽ മനുഷ്യരെ ഭിന്നിപ്പിക്കുക, തമ്മിലടിപ്പിക്കുക. അതാണ് ഇന്ത്യയിൽ ആർ എസ് എസും ബി ജെ പി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ കൂട്ടത്തിൽ ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള ഇസ്ലാമിക തീവ്രവാദ സംഘടനകളും അവരെല്ലാം കൂടി ചേർന്ന് അപ്പുറവും ഇപ്പുറവും നിന്ന് മനുഷ്യർക്കിടയിൽ വർഗീയ വിഭജനം ഉണ്ടാക്കുക.
സമ്മേളനത്തിന് മുന്നോടിയായി കല്ലേപ്പാലം ജംഗ്ഷനിലുള്ള നയനാർ ഭവൻ പരിസരത്ത് നിന്ന് ആരംഭിച്ച മെയ്ദിന റാലി ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. നൂറുകണക്കിന് തൊഴിലാളികൾ റാലിയിൽ പങ്കെടുത്തു.
തെരുവീതികളിൽ ഗോവയിലെ തെരുവീതികളിൽ ഞങ്ങൾക്കായി മരിച്ചവരെ.
ഞാൻ ടൗണിലാ, കേക്കത്തില്ല.
ഫോട്ടോ എടുത്തോ?
രാവിലെ ആയതുകൊണ്ട്
യോഗത്തിൽ പി എസ് സുരേന്ദ്രൻ അധ്യക്ഷനായിരുന്നു. K Rajesh, Shemi Muhammad, P K Naseer, V P Ismail, V P Ibrahim, M G Raju, P K Pradeep, C V Anilkumar, K N Somarajan എന്നിവർ സംസാരിച്ചു.
ഇത് നമ്മുടെ ആ ലോട്ടറി വിൽക്കുന്ന.
ഇതിനുള്ള അവകാശം മോൾക്ക് മാത്രമാണ്.
ഇതെന്താ കുഞ്ഞേ സംഭവം?
ജോർജേട്ടാ, കഴിഞ്ഞ ദിവസം അവർ ഷോപ്പിൽ വന്നിരുന്നു.
ഒരു കമ്മൽ കൊടുക്കാനുണ്ടായിരുന്നു.
ഇതെന്റെ അപ്പ വാങ്ങി തന്നതാ.
മോളുടെ അപ്പയമ്മ എന്തിയേ?
കുഞ്ഞിന്റെ കണ്ണിലെ സന്തോഷം കണ്ടോ? അത് മതി ഈ അച്ചായന്.
കുഞ്ഞിന് നന്മയെ വരൂ.
സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും യഥാർത്ഥ മൂല്യം അച്ചായൻസ് ഗോൾഡ്.